സിനമാതാവിനും തിരുക്കുമാരനും ഒത്തിരിയേറെ നന്ദി പറയുന്നു എൻ്റെ പേര് സിസ്റ്റർ സിൻസി ഹോളിയു ക്രിസ്റ്റു കോൺവെൻറ് തോപ്പൻപുടയിൽ നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനഞ്ചിനാണ് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എനിക്ക് അതിശക്തമായ തലവേദനയും ബി പി കുറയാത്തത് മൂലം ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ രണ്ട് കിഡ്നിയും ചുരുങ്ങിയതിനാൽ ഡയാലിസിസ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞതിനാലാണ് ഉടമ്പടി എടുത്ത അന്ന് തന്നെ ജോസഫ് അച്ഛനെ കാണുകയും അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം പൂച്ച നൽകുകയും ചെയ്തു അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പ്രതീക്ഷ പ്രതീക്ഷ എന്ന പ്രാർത്ഥനയും വിശ്വാസ ചൊല്ലി തൈലം പുരുട്ടുകയും എന്നും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു വീണ്ടും ഈ ഡയാലിസിൻ്റെയും ശാരീരികമായ ബുദ്ധിമുട്ടുകളും ഉറക്കമില്ലായ്മ നിമിത്തം ഒത്തിരിയേറെ ബുദ്ധിമുട്ടിപ്പോഴും മാതാവും എന്നെ മാതാവ് എൻ്റെ കൂടെ ഉള്ളതുപോലെ തന്നെ എന്നെ ഒത്തിരിയേറെ ആശ്വസിപ്പിക്കുകയും ആ ഉറക്കമില്ലായ്മ അവസ്ഥയിൽ നിന്നെല്ലാം എന്നെ ഒത്തിരിയേറെ സഹായിക്കുകയും ചെയ്തു വീണ്ടും രണ്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് ശാരീരിക അസ്വസ്ഥതകൾ കൂടിയപ്പോൾ വീണ്ടും മൂന്ന് ഡയാലിസിസിലേക്കാവുകയും സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്താറാം തീയതിയോടുകൂടെ ശക്തമായ ശ്വാസമെടൽ മൂലം വീണ്ടും ഹോസ്പിറ്റൽ അഡ്മിറ്റാവുകയും രണ്ടാഴ്ചയോളം ഹോസ്പിറ്റലായിരിക്കുകയും ചെയ്തു ഒരാഴ്ചയോളം ഐ സിയിലായിരുന്നപ്പോഴും മരുന്നിനോട് പ്രതികരിക്കാതെ ലങ്സിനും എല്ലാം വെള്ളം കെട്ടിയതിനാൽ ആ ശക്തമായ ശ്വാസമുടൽ മൂലം പ്രതികരിക്കാതെ ആയപ്പോൾ ഡോക്ടേഴ്സിന് തന്നെ സംശയമാവുകയും സിസ്റ്റേഴ്സിനോട് നിങ്ങളെ അറിയിക്കേണ്ടവരെ അറിയിച്ചു എന്ന് പറയുകയും ചെയ്യുകയാണ് ഉണ്ടായി എന്നാണ് പറഞ്ഞത് മരിച്ചു പോകുമെന്ന് പറഞ്ഞിരുന്ന എനിക്ക് ഒരു പുതുജന്മം നൽകുകയാണ് ചെയ്തത് കൃപാസന മാതാവ് മാതാവ് മാതാവിൻ്റെ കാശുരൂപം സിസ്റ്റേഴ്സ് എൻ്റെ അടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ടു തരികയും സിസ്റ്റേഴ്സും എൻ്റെ അമ്മയും ഇവിടെ വന്ന് കണ്ണിനീരോടെ പ്രാർത്ഥിക്കുകയും ചെയ്തിൻ്റെ ഫലമായിട്ടാണ് മാതാവ് എനിക്ക് ഒരു പുതുജന്മം നൽകിയത് വീണ്ടും എനിക്ക് വേണ്ടി സിസ്റ്റേഴ്സ് കരുണ്യപ്രവൃത്തികൾ ചെയ്യുകയും അവർ ഫാസ്റ്റിംഗ് എടുക്കുകയും ഒത്തിരിയേറെ ദാനധർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട് വീണ്ടും എൻ്റെ ഡയാലിസിസിൻ്റെ ഫലമായിട്ട് ഉറക്കമില്ലായ്മയും രണ്ട് കൈകളിലും വേദനയും ഉണ്ടായിരുന്നു ഇടത് കയ്യിൽ ആണ് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നത് ആ വെയിൻ കിട്ടാനും നീരും വേദനയുമെല്ലാം എല്ലാം കൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു വീണ്ടും വലത് കയ്യിൽ ജോയിൻ പെയിനായി തുടങ്ങിയത് മരുന്നുകൾ കഴിക്കുമ്പോൾ മാറുകയും വീണ്ടും എക്സറേകൾ എടുത്ത് എം ആർ ഐ എടുത്ത് എന്നിട്ടൊക്കെ ഒന്നും എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥ മരുന്നുകളെല്ലാം അവസാനം ഉപേക്ഷിക്കുകയും അവസാനം കൃപാസന മാതാവിൽ തന്നെ ആശ്രയം തേടി വെഞ്ചരിച്ച ഉപ്പും ഉടമ്പടി തൈലും ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും പ്രത്യേകിച്ചെന്ന് പ്രാർത്ഥന ചൊല്ലുമ്പോഴും അല്ലാതെ വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ഇവ ഉപയോഗിക്കുകയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ അസഹ്യമായ രണ്ട് കൈകളിലും വേദനകൾ മാറുകയും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ അങ്ങനെ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ എൻ്റെ സമൂഹത്തിനും കുടുംബത്തിനും ഈ കൃപാസന മാതാവിലൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട് ഇനിയും മാതാവ് എൻ്റെ ഈ രോഗാവസ്ഥയിലേക്കും ഇടപെടുമെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു മാതാവ് എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു സങ്കീർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നും നാലും തിരുവചനങ്ങൾ കർത്താവാണ് എൻ്റെ ഇടയൻ എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല മരണത്തിൻ്റെ നിഴൽവിണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല അങ്ങയുടെ ഊന്നുപടിയും ദണ്ടും എനിക്ക് ഉറപ്പേക്കുന്നു സിസ്റ്റർ സിൻസി എന്ന ഈ സഹോദരി ഗുരുതരമായ കിഡ്നി രോഗത്തിൽ മരണവക്കിലെത്തിയ നാളുകളിൽ പരിശുദ്ധയുടെ സവിശേഷമായ സംരക്ഷണം തേടി സിസ്റ്ററിൻ്റെ കുടുംബവും സിസ്റ്ററിൻ്റെ സന്യാസ സഭയും കൃപാസനം അമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടി എടുക്കുകയും ജോസഫച്ചനോട് പ്രത്യേക പ്രാർത്ഥനാ സഹായം തേടുകയും ചെയ്തതാണ് സാക്ഷ്യപ്പെടുത്തുന്നത് മരുന്നിനോട് പ്രതികരിക്കുവാൻ പ്രതികരിക്കാത്ത വിധം മരണത്തിൻ്റെ വക്കിലെത്തിയ ദിവസങ്ങളിൽ കുടുംബവും സന്യാസ സഭയിലെ സിസ്റ്റേഴ്സും ഈ ആലയത്തിലെത്തി കണ്ണീരോടെ പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ച് തിരികെ അവർ മടങ്ങുന്നത് സമയത്ത് തന്നെ മരുന്നിനോട് ചെറിയ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് മടങ്ങി വന്നതാണ് സിസ്റ്ററിൻ്റെ സാക്ഷ്യം കൃപാസനം അമ്മയുടെ നടയിൽ ഗുരുതര രോഗികൾ വൈദ്യശാസ്ത്രം കൈവിടുന്നവ ഇനിയൊന്നും ചെയ്യാനില്ലെന്ന് പലപ്പോഴും നിസ്സഹായതയോടുകൂടി രോഗികളെ ബന്ധുക്കളെ അറിയിക്കുന്ന അവസരങ്ങളിൽ ആദ്യ അമ്മയുടെ തിരുനടയിലെത്തി അമ്മ മാത്രം ജീവനോടെ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ കൃപകൾക്ക് മാത്രം തിരിക്കുമാറിനോട് പറഞ്ഞ് സൗഖ്യവും സമാശ്വാസവും തരുവാൻ സാധിക്കുമെന്ന് ആഗ്രഹത്തോടെ പറയുന്ന എല്ലാവർക്കും അമ്മയുടെ വലിയ സംരക്ഷണവും സൗഖ്യവും ലഭിക്കുന്നത് നമ്മൾ അനവധി തവണ ഈ അൾത്താരയിൽ കേൾക്കുന്നുണ്ട് ഈ മകൾ പറയുന്നുണ്ട് എപ്പോഴൊക്കെ ജീവിതം അപകടകരമായ അവസ്ഥയിലേക്ക് പോയോ അപ്പോഴൊക്കെ അമ്മമാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലം ഉപ്പ് പ്രത്യേകിച്ച് കാശുരൂപം ഇവ മൂന്നും സഹായത്തിനെത്തുകയും ഇവയുടെ കാശുരൂപം ധരിക്കുന്നതും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നതും കൂടുതൽ വിശ്വാസത്തോടെ മറ്റെങ്ങും ആശ്രയമില്ല എൻ്റെ കൃപാസനം അമ്മ ആരോഗ്യവും ആയുസും വീണ്ടു തരും എന്ന വലിയ പ്രത്യാശ മകൾക്ക് ജീവിതവും ജീവൻ സ്ഥിരതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള സാഹചര്യങ്ങളും ഒരുക്കി ഒരുക്കിക്കൊടുത്തുവന്നാണ് നമ്മുടെ രോഗദുരിതങ്ങളെ നമുക്ക് നിയന്ത്രണ വിധേയമല്ലാത്ത എല്ലാ ജീവിത പ്രശ്നങ്ങളെയും നമ്മുടെ തിരുനടയിൽ സമർപ്പിച്ചുകൊണ്ട് സൗഖ്യത്തിനും പരിഹാരത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം ഈ മകൾക്ക് ലഭിച്ച വലിയ രോഗസൗഖ്യത്തെയും സമർപ്പിത ജീവിതം തുടരുവാനായി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹത്തെയും അമ്മമാതാവിന് നന്ദിയോടെ സമർപ്പിച്ചുകൊണ്ട് കൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യത്തെ സമർപ്പിക്കാം